ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫേസ്ബുക്കിൽ ഏണിങ്സ് കിട്ടുന്നതിൻ്റെ തിരതിരക്കിലാണ് എല്ലാവരും ഇപ്പോൾ. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യുക. അതുമാത്രമല്ല, അയ്യായിരം ഫോളോവേഴ്സ്, ഇപ്പോൾ ടെൻ കെ ഫോളോവേഴ്സ് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ പോസ്റ്റ് ഇട്ട് മാത്രം പോയാൽ പോരാ, ഡെയിലി പോസ്റ്റ് ഇടണം. പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ് അതിന് നമ്മൾ പത്ത് മിനിറ്റിനുള്ളിൽ റിപ്ലൈ കൊടുക്കുകയാണെങ്കിൽ അതിന് നമുക്ക് വ്യൂസിൻ്റെ എണ്ണം കൂടി കിട്ടും. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരുടെ പോസ്റ്റുകൾക്കും നമ്മൾ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കണം. അവരുടെ ഫോട്ടോ അതേമാതിരി ഏറ്റവും കൂടുതൽ പിന്നെ ഫോട്ടോസിനും അതുപോലെ ടെക്സ്റ്റ് മെസ്സേജിനുമാണ് ഇപ്പോൾ ഏണിങ്സ് കൂടുതൽ ലഭിക്കുന്നത്. പലർക്കും ടാക്സ് ഇൻഫോ ശരിയാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതൊക്കെ സമയമാകുമ്പോൾ ശരിയാവും. അത് നമ്മൾ കൊടുക്കുന്നത് കറക്റ്റ് കൊടുത്താൽ മാത്രം മതി. അതുപോലെ കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ അതെല്ലാവരും റിമൂവ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്കിൽ എപ്പോഴും ആക്റ്റീവാണെന്ന് ഫേസ്ബുക്ക് ടീമിന് തോന്നണം. അപ്പോൾ നമ്മൾക്കതുപോലെ ഗ്രൂപ്പുകളിലേക്ക് നമുക്ക് പോസ്റ്റ് അപ്ലോഡ് ചെയ്യാം, ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ പോസ്റ്റ് എത്രമാത്രം ഷെയർ പോകുന്നു അത്രമാത്രം നമുക്ക് പിന്നെ വ്യൂസിൻ്റെ എണ്ണം കൂടുകയുള്ളൂ. അതുപോലെ ഫേസ്ബുക്കിൽ നിന്നുള്ള പിന്നെ പാട്ടുകൾക്ക് കൂടുതലായിട്ടും പിന്നെ കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ട്, അത് ശ്രദ്ധിക്കണം. കോപ്പിറൈറ്റ് കിട്ടി കഴിഞ്ഞിട്ട് നമ്മളത് റിമൂവ് ചെയ്യാൻ പോകുമ്പോൾ നമുക്കവിടെ റവന്യൂ ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ റവന്യൂ പിന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പോസ്റ്റ് റിമൂവ് ചെയ്യാം. അത് നമ്മൾ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഫേസ്ബുക്കിൽ ഡെയിലി പോസ്റ്റ് ഇടണം. ഡെയിലി പോസ്റ്റ് ഇട്ട് ഫേസ്ബുക്കിനെ സന്തോഷിപ്പിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഏണിങ്സിൻ്റെ ഇത് പിന്നെ കൂടുകയുള്ളൂ. അതുപോലെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അന്യ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ കൂടുതൽ നമ്മുടെ പോസ്റ്റ് കാണുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഡോളേഴ്സിൻ്റെ വില വർദ്ധിക്കും. ഓക്കെ, ഇപ്പോൾ ഇന്ത്യക്കാരായിരിക്കും അധികവും കാണുന്നത്. അപ്പം നമ്മളതുപോലെ പോസ്റ്റ് ഇടുന്ന സമയത്ത് നമ്മൾ പരമാവധി ഹാഷ് ടാഗ്, അതായത് നമ്മളിടുന്ന പോസ്റ്റിന് ചേരുന്ന ഹാഷ് ടാഗ് കൊടുക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ രാജ്യം കൊടുക്കണം. അവിടെ ചോദിക്കുന്നുണ്ട്, രാജ്യം കൊടുക്കണം. അവരും പോസ്റ്റ് കണ്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞിട്ട് ഒരു കമൻറ്റ് പോലും ഇടൂല, ചിലപ്പോൾ ഒരു ലൈക്ക് പോലും ഇടാതെ പോകുന്നവരുണ്ട്. ഇങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ എന്ത് ഫേസ്ബുക്കിൽ ചെയ്തിട്ടുണ്ടെങ്കിലും അത് അപ്പം തന്നെ ഫേസ്ബുക്ക് ടീം അറിയും. അപ്പോൾ നമ്മൾ പരമാവധി ഫേസ്ബുക്കിൽ ആക്റ്റീവാണ് എന്നറിയണം. നമ്മൾ പോസ്റ്റ് ഇടണം, മറ്റുള്ളവർക്കും അതുപോലെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കിതിനൊക്കെ പ്രത്യേകിച്ച് ഗുണങ്ങൾ ഉണ്ടാകുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വരും. അപ്പം നിങ്ങളിതിൻ്റെ കമൻസ് അറിയിക്കണം, നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടോ മനസ്സിലായോ എന്നുള്ള കമൻറ്റ് കേട്ടോ.